ഏഴ് ജില്ലകൾ പോളിംഗ് ബൂത്തിൽ. സംസ്ഥാനത്ത് തദ്ദേശ തിരഞ്ഞെടുപ്പിലെ ആദ്യഘട്ട വോട്ടെടുപ്പ് ആരംഭിച്ചു. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളാണ് വിധിയെഴുതുന്നത്. രാവിലെ ഏഴ് മുതൽ വൈകിട്ട് ആറ് വരെയാണ് വോട്ടെടുപ്പ്. ത്രിതല പഞ്ചായത്തുകളും നഗരസഭകളും ഉൾപ്പെടെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് തദ്ദേശ സ്ഥാപനങ്ങളിലായി പതിനോരായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയെട്ട് വാർഡുകളിലേക്കാണ് ആദ്യഘട്ടത്തിൽ വോട്ടെടുപ്പ്. മുപ്പത്തി ആറായിരത്തി അറുന്നൂറ്റി മുപ്പത് സ്ഥാനാർത്ഥികളാണ് ആദ്യഘട്ടത്തിൽ ജനവിധി തേടുന്നത്. ഒന്നേ പോയിന്റ് മൂന്ന് രണ്ട് കോടിയിലധികം വോട്ടർമാർക്കായി പതിനയ്യായിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് പോളിംഗ് സ്റ്റേഷനുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. കനത്ത സുരക്ഷയിലാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്നും കൂടുതൽ വിവരങ്ങളുമായി അനന്തു വി എസ് ചേരുന്നുണ്ട്. അനന്തു, കേൾക്കാമോ?
കേൾക്കാം.
അനന്തു, ഇപ്പോൾ ജവഹർ നഗർ എൽ പി സ്കൂളിലാണ് നിൽക്കുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അനന്തു, അവിടെ പോളിംഗ് ക്രമങ്ങളൊക്കെ ആരംഭിച്ചിട്ടുണ്ടാകാം. എന്തൊക്കെയാണ് വിവരങ്ങൾ? ആളുകളൊക്കെ രാവിലെ തന്നെ വോട്ട് ചെയ്യാനായി എത്തുന്നുണ്ടോ?
സൈമ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ഞാനിപ്പോൾ ഈ കവടിയാറിലുള്ള ജവഹർ നഗർ സ്കൂളിലാണുള്ളത്. ഇവിടെ ഇപ്പോൾ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ വോട്ട് ചെയ്യാനായി എത്തിയിട്ടുണ്ട്. രാവിലെ തന്നെ ഇവിടെ നിരവധി പേർ വോട്ട് ചെയ്യാനായി എത്തിയിട്ടുണ്ട്. രാവിലെ ഏഴ് മണിക്ക്, കൃത്യം ഏഴ് മണിക്ക് തന്നെ വോട്ടെടുപ്പ് ആരംഭിച്ചു. നമുക്കറിയാം, തിരുവനന്തപുരം കോർപ്പറേഷനിൽ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു വാർഡാണ് കവടിയാർ എന്ന് പറയുന്നത്. അവിടെ ശക്തിയായ പോരാട്ടം, ശക്തമായ പോരാട്ടം നടക്കുന്നു. രാവിലെ തന്നെ വോട്ടർമാർ ഇവിടെ എത്തിയിരുന്നു. ആറ് മുതൽ ഏഴ് വരെ മോക്ക് പോളിംഗ് ഉണ്ടായിരുന്നു. ആ മോക്ക് പോളിംഗിന് ശേഷം ഇപ്പോൾ കൃത്യം ഏഴ് മണിക്ക് തന്നെ വോട്ടെടുപ്പ് ആരംഭിച്ചു. നിലവിൽ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഇവിടെ വോട്ട് ചെയ്യാൻ എത്തിയിട്ടുണ്ട്. നിരവധി പ്രമുഖർ ഈ ഈ കവടിയാറിലുള്ള ഈ ജവഹർ നഗർ സ്കൂളിൽ വോട്ട് ചെയ്യാൻ എത്തുന്നുണ്ട്. ഗവർണർ അടക്കമുള്ളവർ ഇവിടേക്ക് എത്തുന്നുണ്ട്. എന്തായാലും രാവിലെ തന്നെ നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. വോട്ടിങ്ങിനായിട്ട് നല്ല തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. പ്രധാനപ്പെട്ട ആൾക്കാരെല്ലാം തന്നെ രാവിലെ വോട്ട് രേഖപ്പെടുത്തുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്പനേരം മുമ്പ് ഇവിടെ സ്ഥാനാർത്ഥികളെല്ലാം ഉണ്ടായിരുന്നു. കോൺഗ്രസ് സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു, ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയും ഉണ്ടായിരുന്നു. അങ്ങനെ എന്തായാലും വോട്ടിംഗ് മികച്ച രീതിയിൽ പുരോഗമിക്കുന്നു. ഈ ആദ്യഘട്ട തെരഞ്ഞെടുപ്പാണ് ഇന്നിപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ഏഴ് ജില്ലകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഇന്ന് നടക്കുന്നു. അടുത്ത ഘട്ടം പതിനൊന്നാം തീയതിയാണ്. പതിമൂന്നാം തീയതി ഇതിന്റെ വിധി അറിയാൻ സാധിക്കും. എന്തായാലും വളരെ വാശിയേറിയ പോരാട്ടം നടക്കുന്ന ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. രാവിലെ തന്നെ നല്ല തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. വോട്ടർമാർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഇവിടെ പൂർത്തിയാക്കിയിട്ടുണ്ട്.
ഈ എല്ലാ ക്രമീകരണങ്ങളും കഴിഞ്ഞ ദിവസം തന്നെ ഉറപ്പാക്കിയിരുന്നു. ഈ ബൂത്തുകളിലേക്ക് എത്തിച്ചേരാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല, ഈ വോട്ടർമാർക്ക് ഒരു തടസ്സവുമില്ലാതെ വോട്ട് ചെയ്യാനുള്ള എല്ലാ സജ്ജീകരണങ്ങളുമാണ് ഒരുക്കിയിരിക്കുന്നത്. കമ്മീഷൻ കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചിരുന്നത് പോലെ തന്നെ വോട്ടർമാർക്ക് സുഗമമായി എത്തി വോട്ട് ചെയ്യാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും നിലവിൽ ഒരുക്കിയിട്ടുണ്ട്. സൈമ,
അനന്തു, നമുക്കറിയാം തിരുവനന്തപുരം കോർപ്പറേഷനിലടക്കം വളരെ ശക്തമായ മത്സരമാണ് നടക്കുന്നത്. ഈ ഒരു വിധി അല്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു തിരഞ്ഞെടുപ്പിലെ ഫലം എത്രത്തോളം ഈ മൂന്ന് മുന്നണികൾക്കും തിരുവനന്തപുരം കോർപ്പറേഷനിലടക്കം എത്രത്തോളം പ്രാധാന്യം അർഹിക്കുന്നതാണ്?
തീർച്ചയായും സൈമ, നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇപ്പോൾ ഈ നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് മൂന്ന് മുന്നണികൾക്കും വളരെ നിർണായകമാണ്. ഈ ഒരു തെരഞ്ഞെടുപ്പിലെ പ്രകടനത്തിനെ ആശ്രയിച്ചായിരിക്കും വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെ അവർ വിലയിരുത്തുക. നിലവിൽ മൂന്ന് മുന്നണികളും വളരെ ശക്തമായ പ്രചാരണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നു. ആരോപണ പ്രത്യാരോപണങ്ങളുമായി മുന്നോട്ട് പോകുന്നു. നിരവധി രാഷ്ട്രീയ ആരോപണങ്ങൾ കണ്ട ദിവസങ്ങളായിരുന്നു ഈ കഴിഞ്ഞു പോയത്. എന്തായാലും ഈ ഒരു വോട്ടെടുപ്പ് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സെമി ഫൈനൽ എന്ന നിലയിൽ വിലയിരുത്തപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും പ്രധാനമാണ് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്. സൈമ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കോർപ്പറേഷനാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ. ഇവിടെ ഇവിടേക്കുള്ള പോരാട്ടവും വളരെ വാശിയേറിയ ഒരു പോരാട്ടമാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി, പതിറ്റാണ്ടുകളായി തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരിക്കുന്നത് എൽ ഡി എഫ് ആണ്. എന്നാൽ ഇത്തവണ അത് മാറ്റും, ഭരണം പിടിക്കുമെന്ന് എൻ ഡി എ ഉറപ്പിച്ച് പറയുന്നുണ്ട്. എന്നാൽ ഭരണ തുടർച്ചയുണ്ടാകുമെന്ന് തന്നെയാണ് എൽ ഡി എഫ് പറയുന്നത്. അതേസമയം അട്ടിമറി വിജയം നേടും എന്ന ഒരു പ്രതീക്ഷ കോൺഗ്രസും വെച്ച് പുലർത്തുന്നുണ്ട്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ അടുത്ത സർക്കാരിനെ തിരഞ്ഞെടുക്കാനുള്ളൊരു ഒരു വോട്ടെടുപ്പിന് മുന്നോടിയായി നടക്കുന്നത് എന്നതുകൊണ്ട് തന്നെ എന്തെല്ലാം ഘടകങ്ങൾ ഈ തിരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്നതും ഏറ്റവും പ്രധാനമാണ്. ഈ ഭരണവിരുദ്ധ വികാരം ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതിപക്ഷ പാർട്ടികളെല്ലാം പറയുന്നത്. എന്നാൽ ഭരണവിരുദ്ധ വികാരം എന്നൊന്നില്ല, രാഷ്ട്രീയ ആരോപണങ്ങൾ ബാധിക്കില്ല എന്നാണ് എൽ ഡി എഫ് ക്യാമ്പ് പ്രതീക്ഷ വെച്ച് പുലർത്തുന്നത്. അതേസമയം ഈ വികസനം എന്ന ഒരു മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എൻ ഡി എ വളരെ വലിയ രീതിയിലുള്ള പ്രചാരണങ്ങൾ നടത്തുന്നവർ കൂടുതൽ സീറ്റുകൾ നേടും അല്ലെങ്കിൽ വോട്ടിംഗ് ശതമാനം വർദ്ധിപ്പിക്കുമെന്ന പ്രതീക്ഷയിലാണ് എൻ ഡി എ ഉള്ളത്. കോൺഗ്രസ് ആകട്ടെ നഷ്ടപ്പെട്ട ഭരണം, കഴിഞ്ഞ രണ്ട് തവണയായി നഷ്ടപ്പെട്ട ഭരണം തിരിച്ചുപിടിക്കാനുള്ള എല്ലാ പദ്ധതികളുമായി മുന്നോട്ട് പോകുന്നു. അതിനിടയിൽ വന്ന രാഷ്ട്രീയ ആരോപണങ്ങൾ അല്ലെങ്കിൽ ആരോപണ പ്രത്യാരോപണങ്ങളൊന്നും തന്നെ ഇതിനെ ബാധിക്കില്ല എന്നാണ് യു ഡി എഫ് പറയുന്നത്. എന്തായാലും രാവിലെ തന്നെ സമ്മതിദായകർ ബൂത്തുകളിലേക്ക് എത്തുന്നുണ്ട്. അവർ കൃത്യമായി വോട്ടവകാശം വിനിയോഗിക്കുന്നുണ്ട്. അതിൽ യാതൊരു മടിയും കാണിക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ വോട്ടർമാരുടെ ക്ഷാമമൊന്നുമില്ല. രാവിലെ തന്നെ നല്ല നിരയാണ് കാണുന്നത്. പലയിടങ്ങളിലും ക്യൂ കാണുന്നുണ്ട്. നല്ല വോട്ടർമാരുടെ നീണ്ട നിര കാണുന്നുണ്ട്. വോട്ടർമാർ എന്തായാലും ജനവിധി മനസ്സിൽ ഉറപ്പിച്ചിട്ടുണ്ടാകണം. അത് അറിയാൻ ഇനി പതിമൂന്നാം തീയതി വരെ കാത്തിരിക്കണം എന്നേ ഉള്ളൂ. സൈമ.
ശരി അനന്തു, തിരുവനന്തപുരം ജില്ലയിലെ കോർപ്പറേഷനിലെ ഉൾപ്പെടെയുള്ള തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് ആരംഭിച്ചിരിക്കുകയാണ്. രാവിലെ തന്നെ വലിയ രീതിയിലുള്ള തിരക്കാണ് അനുഭവപ്പെടുന്നതെന്നാണ് അനന്തു നൽകിയ വിവരം.